ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ജില്ലാ കമ്മിറ്റി പാലക്കാട് പ്രസ് ക്ലബ് അംഗ അംഗങ്ങൾക്ക് കർക്കിടക ഔഷധ കഞ്ഞിക്കൂട്ട് നൽകി. പ്രസ് ക്ലബിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഇ ബാസിം ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പയിൻസ് അല്ലെങ്കിൽ ആയുർവേദത്തിനുള്ള കല്ലേറും ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളൊക്കെ ഏഹ്, അധികം പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ് ആണ്. ഡോക്ടേഴ്സ്, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഡോക്ടേഴ്സ് എല്ലാം പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ് ആണ്. ഇനി ഈവൻ ഗവൺമെന്റ് ഡോക്ടേഴ്സ് ആണെങ്കിൽ പോലും ഏഹ്, നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്, ആയുർവേദ മെഡിസിൻസ് സേഫ് അല്ല. നിങ്ങൾ തുടർച്ചയായി കഷായം കുടിക്കുന്നത്, നിങ്ങൾ തുടർച്ചയായി അരിഷ്ടം കഴിക്കുന്നത്, വിവിധ യോഗങ്ങൾ, വിവിധ മരുന്നുകൾ ആയുർവേദത്തിൽ സേവിക്കുന്നത് നിങ്ങൾക്ക് മറ്റു ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടാക്കും എന്ന രീതിയിലുള്ള ഇഷ്ടംപോലെ ക്യാമ്പയിൻസ് പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അത് ഏഹ്, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ അത് സമൂഹം അത് ഒറ്റക്കെട്ടായി നേരിടേണ്ടതാണ്, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഒരു വശം കൂടി നമ്മൾ ഇന്നിങ്ങനെ നിങ്ങളോട് സ്നേഹപൂർവ്വം നിങ്ങൾക്കോരോ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധ കഞ്ഞി കിറ്റ് നൽകുമ്പോൾ പറയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായി. അനിൽ വള്ളിക്കാട് കിറ്റ് ഏറ്റുവാങ്ങി. ഡോക്ടർ പി സതീഷ് കുമാർ, ഡോക്ടർ ടോണി തോമസ്, രമേശ് എഴുത്തച്ഛൻ, അഖിൽ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.